എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം അധ്യാത്മ ദർശനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കേ മകയിരം നക്ഷത്രത്തിന്റെ പൊതുഫലം എന്താണെന്ന് നോക്കിയാലോ. ആഹാ, ഇപ്പൊ എന്താ മകയിര നക്ഷത്രക്കാരെ കുറിച്ച് പറയാനുള്ളത്? മകയിര നക്ഷത്രക്കാരെ കുറിച്ചൊന്നും പറയാനില്ലെന്നേ, വളരെ നല്ല സ്വഭാവം തന്നെയാണ് അല്ലേ? ആന്നേ, അല്ലാന്നൊന്നും പറയണില്ല. എന്നിരിക്കലും കുറച്ച് ആത്മവിശ്വാസം, അല്പം ധാർഷ്ട്യവും ഒക്കെ ഇവർക്ക് കൂടുതലുണ്ടോ? ആ, കുറ്റം പറയുന്നതിന് മുമ്പ് കുറച്ച് ഗുണമൊക്കെ പറഞ്ഞിട്ട് വന്ന് കുറ്റം പറയാം അല്ലേ? അസാധാരണമായ ആത്മാർത്ഥതയും സത്യസന്ധതയും ഉള്ളവരായിരിക്കും ഈ മകയിരം നക്ഷത്രത്തിൽ പിറന്നവർ. ആരെയും അങ്ങേയറ്റം സ്നേഹിക്കുകയും എന്നാൽ എല്ലാവരോടും അകമഴിഞ്ഞ് പെരുമാ സ്നേഹത്തോടു കൂടി പെരുമാറുകയും ചെയ്യുന്നവരായിരിക്കും. എന്നിരിക്കലും എന്തെങ്കിലും കാര്യം കൊണ്ട് ഇവരുടെ ഉള്ളിൽ ഒരു ചെറിയ വര വീണാൽ അല്ലെങ്കിൽ ചെറിയൊരു ഇഷ്ടക്കേട് വന്നാൽ അത് ഉള്ളിൽ വെച്ചുകൊണ്ട് പുറമേ അത് അറിയാത്ത രീതിയിൽ പെരുമാറാനുള്ള ഇവരുടെ ഒരു വൈഭവം ഉണ്ടല്ലോ, അത് നമ്മൾക്കൊരാളോട് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവുകയില്ല. അത്രയും സൂക്ഷ്മമായിട്ട് ഉള്ളിൽ ദേഷ്യമുണ്ടെങ്കിലും അതില്ലാത്ത രീതിയിൽ ചിരിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റുന്ന ഒരു നക്ഷത്രമാണ് ഈ മകയിര നക്ഷത്രം. എല്ലാ എല്ലാ സമയങ്ങളിലും അല്ലെങ്കിൽ എല്ലാ കാലഘട്ടങ്ങളിലും എപ്പോഴും എന്ത് ഗുണം ചെയ്താലും അതെല്ലാം തിരിച്ച് ഉപദ്രവമായി വരുന്ന ഒരു നക്ഷത്രം കൂടിയാണ് മകയിരം. അതുപോലെ ആരോടെങ്കിലും ഒരു വിശ്വാസവും ഇഷ്ടവും തോന്നിയാൽ അവർ പറയുന്നത് എന്തും അംഗീകരിക്കാനും ചെയ്യാനും ഇവർക്ക് വലിയ മടിയൊന്നും ഉണ്ടാവില്ല. പക്ഷെ ചില സമയങ്ങളിൽ വല്ലാത്ത മാനസികമായ പിരിമുറുക്കങ്ങൾ ഇവർ അനുഭവിക്കുന്നതായിട്ട് കാണാറുണ്ട്. അതിൻ്റെ കാരണം വളരെയധികം സ്നേഹിച്ച് ഒപ്പം നിന്നിട്ട് അല്ലെങ്കിൽ ഒരുപാട് സഹായങ്ങൾ സാമ്പത്തികമായിട്ടുമൊക്കെ കൈപ്പറ്റിയിട്ട് നമ്മൾക്കൊരാവശ്യം വരുമ്പോൾ തിരിഞ്ഞു പോലും നോക്കാതിരിക്കുന്ന ഒരുപാട് സ്നേഹബന്ധങ്ങളെ ഈ മകയിര നക്ഷത്രക്കാർക്ക് പലരിലും ഉള്ളതായിട്ട് കാണാറുണ്ട്. ഒരാവശ്യം വരുമ്പോൾ നമ്മൾക്ക് തിരിച്ചു കിട്ടുമെന്ന് വിചാരിക്കുന്ന ഉപകാരങ്ങളൊന്നും തന്നെയും ഇപ്പൊ ചോദിക്കും, ഉപകാരം ചെയ്യുന്നത് തിരിച്ചു കിട്ടാൻ വേണ്ടിയാണോ? അല്ല, എങ്കിലും ഒരു നല്ല വാക്കെങ്കിലും പറയും എന്ന് പ്രതീക്ഷിക്കില്ലേ? തീർച്ചയായിട്ടും പ്രതീക്ഷിക്കും. പല ഉപകാരം ചെയ്യുന്ന ആളുകളും പിന്നീട് ഉപകാരമേ ചെയ്യില്ലാതാവുന്നതിന്റെ കാരണവും ഇതാ. ആ നമ്മൾ ആർക്കൊക്കെ ഉപകാരം ചെയ്യുന്നോ അവരായിരിക്കും നമ്മളെ കുറ്റം പറയാ. എന്തിനാ വെറുതെ കുറ്റം പറയുന്നവരുടെ എണ്ണം കൂട്ടുക എന്ന് ചിന്തിക്കുന്നവരുമില്ലേ? തീർച്ചയായിട്ടും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ശത്രുക്കളെ സ്വാധീനിക്കാനുള്ള ഒരു പ്രത്യേക കഴിവുള്ളവരായിരിക്കും.
ആരെയും മയക്കുന്ന വശ്യതയുള്ളവരായിരിക്കും ഈ മകയിര നക്ഷത്രക്കാര്. വശ്യതയോടുകൂടി സംസാരിക്കുകയും വളരെ നല്ല രീതിയിൽ പെരുമാറുകയും എല്ലാവരോടും വളരെ നല്ല സ്നേഹത്തോടു കൂടി തന്നെ സഹകരിക്കുകയും ചെയ്യുന്നവരായിരിക്കും ഈ മകയിര നക്ഷത്രക്കാര്. സ്ത്രീകളാണെങ്കിൽ പ്രത്യേകിച്ച് ഗൃഹഭരണങ്ങളിലൊക്കെ നല്ല കഴിവും സാമർഥ്യവുമുള്ളവരും എന്നാൽ ജീവിതാവസാനം വരെ കഷ്ടപ്പാടുള്ളവരുമായിരിക്കും ഈ മകയിര നക്ഷത്രത്തിലുള്ളവർ. കാരണം നമുക്ക് തോന്നും ഇവർ നല്ല സന്തോഷമാണ്, ഇവർക്ക് നല്ല സുഖമാണ്, ഇവർക്കിപ്പോ എന്തിന്റെ പ്രശ്നമാണ്. പക്ഷെ ഇവര് ഈ കഠിനമായ അധ്വാനം, ശരീരം നോക്കാതെ കിടന്ന് അധ്വാനിച്ചിട്ട് ഇവർക്ക് എന്നും ഈ അധ്വാനം മാത്രമേ ബാക്കിയുണ്ടാവൂ. ഇനിയിപ്പം നമ്മൾ വിചാരിക്കും, ഓ കുട്ടികളൊക്കെ ഒന്ന് വലുതാവട്ടെ, അത് കഴിയുമ്പോ വിചാരിക്കും അവരൊക്കെ ഒന്ന് പെണ്ണ് കെട്ടട്ടെ, അല്ലെ അവരൊന്ന് കെട്ടിച്ചു കിട്ടാൻ സമയം. എപ്പോഴും ഇവരുടെ കഷ്ടപ്പാടിന് വലിയ കുറവൊന്നും ഉള്ളതായി കണ്ടുവരാറില്ല പൊതുവിൽ. എപ്പോഴും ഇവർക്ക് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും മാനസിക പ്രയാസങ്ങളും സങ്കടങ്ങളും എന്തിനെക്കുറിച്ചെങ്കിലുമൊക്കെ ഓർത്തുള്ള വേവലാതികളും സദാ ഇവരെ പിന്തുടരുന്നതായിട്ട് കണ്ടുവരാറ്. അതുപോലെ തന്നെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേൾക്കുകയും എല്ലാവരുടെയും ഉപദേശങ്ങൾ സ്വീകരിക്കുമെങ്കിലും സ്വന്തം അഭിപ്രായങ്ങളും സ്വന്തം തീരുമാനങ്ങളും അനുസരിച്ച് തന്നെയായിരിക്കും ഇവരിലധികം പേരും പ്രവർത്തിക്കുക. പക്ഷെ നമുക്ക് തോന്നും, ആ ഞാൻ പറഞ്ഞു കൊടുത്താൽ അവർ ചെയ്യും. പക്ഷെ അല്ല, അങ്ങനെയൊക്കെ തോന്നലുണ്ടാകുമെങ്കിൽ അവരാലോചിച്ച് അവർക്ക് അവരുടേതായ ഒരു കാര്യങ്ങളിൽ വ്യക്തമായ തീരുമാനമുണ്ടാകും അധികം മകയിര നക്ഷത്രത്തിൽ പിറന്ന ആളുകൾക്ക്. അതുപോലെ തന്നെ ശത്രുക്കളെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ടാവും, വരവ് നോക്കാതെ ചെലവുണ്ടാവും, ചെലവ് ചെയ്യുന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ പലപ്പോഴും സാമ്പത്തികമായ പ്രതിസന്ധികളും ഇവരെ അലട്ടുന്നതായിട്ട് കണ്ടുവരാറുണ്ട് കേട്ടോ. ജീവിതത്തിൽ ഏകദേശം ഒരു മധ്യവയസ്സിന് ശേഷമായിരിക്കും ഇവർ ജീവിതത്തിൽ ഉയർച്ചയും പുരോഗതിയൊക്കെ ഉണ്ടാവുക. ഒരുപാട് കഷ്ടപ്പാടുകളും വേദനകളും പ്രയാസങ്ങളും അനുഭവിക്കുകയും ഒരുപാട് ദുരിതങ്ങളൊക്കെ തരണം ചെയ്ത് അതിൽ നിന്നൊക്കെ വിജയിച്ചു വരുന്നവരായിരിക്കും. ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്നു വരുന്നവരൊക്കെ ആയിരിക്കും ഈ നക്ഷത്രക്കാരിൽ പിറന്ന അധികം ആളുകളും. ചിലർക്ക്, ചുരുക്കം ചില മകയിരം നക്ഷത്രക്കാർക്ക് സന്താനങ്ങളിൽ നിന്നും വിഷമതകളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. എല്ലാവർക്കുമല്ല. കാരണം മക്കൾക്ക് വേണ്ടി ജീവിച്ച്, കാരണം ഇവരുടെ ദാമ്പത്യ ജീവിതമൊന്നും എല്ലാവർക്കും നമ്മൾ പുറമേ കാണുന്ന പോലെ അത്ര സുഖകരമായ ഒരവസ്ഥയാവണമെന്നില്ല. ഒരുപാട് സഹിക്കുകയും ഒരുപാട് വിഷമതകളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയും എങ്കിലും പങ്കാളിയെക്കുറിച്ച് ഒന്നും മോശമായി പറയാതെ എല്ലാം ഉള്ളിലൊതുക്കി ഇതെല്ലാം വിധിയെന്ന് വിചാരിച്ച് അനുഭവിക്കുന്ന മകയിരം നക്ഷത്രക്കാരും കൂടുതലായിട്ടുണ്ടാവും. അപ്പോൾ ഇവർക്ക് ആകെയുള്ള ഒരു ആശ്രയം എന്ന് പറയുന്നത് ഇവരുടെ കൂടപ്പിറപ്പുകളോ അല്ലെങ്കിൽ സന്താനങ്ങളൊക്കെ ആവും. ചില സമയങ്ങളിൽ ഇവരിൽ നിന്നും ഇവർക്ക് ചില വാക്കുകൾ കൊണ്ട് വിഷമങ്ങൾ ഉണ്ടാവുമ്പോൾ ഇവർ വല്ലാതെ തകർന്നു പോകുന്നതായിട്ടും കണ്ടുവരാറുണ്ട്.
വളരെ സ്നേഹമുള്ള ആളാണെങ്കിൽ പോലും ഒരുപക്ഷെ അവർക്ക് പെരുമാറാൻ അറിയില്ലാത്തത് കൊണ്ട് തന്നെ പങ്കാളികൾ വേണ്ടത്ര കരുതലും സ്നേഹവും തരുന്നില്ല എന്നും ചിലപ്പോൾ ഈ നക്ഷത്രക്കാർക്ക് തോന്നൽ ഉണ്ടാവുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ചിലപ്പോൾ പങ്കാളികളിൽ നിന്നുണ്ടാവാറുണ്ട്. അതൊരിക്കലും അവർക്ക് സ്നേഹമില്ലാത്തത് കൊണ്ടാവില്ല, ഒരുപക്ഷെ അവർ പെരുമാറാത്തത് കൊണ്ടോ അതോ ഈ നക്ഷത്രക്കാർക്കിടെ എന്തെങ്കിലും ഒരു പ്രശ്നമാണോ എന്ന് എനിക്കറിയില്ല. പലരും പറയാറുണ്ട് ഒരു സ്നേഹമുള്ളതായിട്ട് ഫീൽ ചെയ്യാറില്ല, അല്ലെ എന്നെ സ്നേഹിക്കുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. നേരെ തിരിച്ച് ചിലർ പറയാറുണ്ട് ആകെയുള്ളൊരു സമാധാനം അത് മാത്രമാണ്, എൻ്റെ പങ്കാളി എന്നെ മനസ്സിലാക്കുന്നു അത് മാത്രമാണെന്ന് പറയുന്ന മകയിരം നക്ഷത്രക്കാരും ഉണ്ട് കേട്ടോ. അതുപോലെ നല്ല സൗന്ദര്യമുള്ളവരും അഴകുള്ളവരും ആരെയും വശീകരിക്കുന്ന ചിരിയുള്ളവരും കലാകായികപരമായ കഴിവുള്ളവരുമായിരിക്കും ഈ മകയിര നക്ഷത്രക്കാരിലേറിയ പങ്ക്. താൻ ഇറങ്ങുന്ന കാര്യങ്ങൾക്കെല്ലാം വിജയം കാണുന്നതിനും നേതൃഗുണപാഠവുമുള്ളവരുമായിരിക്കും ഈ മകയിര നക്ഷത്രത്തിൽ പിറന്നവര്. ഒരു കാര്യത്തിനിറങ്ങിയാൽ അതിൽ വിജയിക്കുവാനും അതിൻ്റെ ഏതറ്റം വരെ പോയിട്ട് അതിൽ എന്താ പറയുക നേട്ടങ്ങൾ നേടിയെടുക്കാനുമൊക്കെ പ്രത്യേക കഴിവുള്ളവരാണ് ഈ മകയിര നക്ഷത്രക്കാരെ. ഒരുപാട് അധ്വാനശീലരും ഒരേ സമയം തന്നെ പല മാർഗത്തില് ജീവിതത്തിന്റെ പല വഴികളിൽ നിന്ന് ബിസിനസ് ആവാം, സ്വന്തം കൃഷി വരുമാനം പോലെയുള്ളതാവാം, ജോലി തൊഴിലാവാം, അങ്ങനെ പല പല കാര്യങ്ങളിൽ നേട്ടങ്ങൾ നേടിയെടുക്കുവാനും അതുവഴി നല്ല രീതിയിലുള്ള വിജയങ്ങൾ നേടുവാനുമൊക്കെ പ്രത്യേക കഴിവുള്ളവരാണ് ഈ മകയിര നക്ഷത്രക്കാർ. ഇവരോട് സ്നേഹിക്കുന്നവർ അല്ലെ ഇവരെ കാണുന്നവരൊന്നും പിന്നീട് പെട്ടെന്നൊന്നും ഇവരിൽ നിന്ന് അകന്നു മാറിപ്പോവില്ല. ഒരു പരിധി വരെയും ഇവരുടെ ആ കെയറിങ്ങും സ്നേഹവും ഒക്കെ വളരെ ഒരു വളരെ നല്ല ഫീലിംഗ് ആയിരിക്കും മറ്റുള്ളവർക്ക് ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ സ്നേഹിതരുടെയും കുടുംബക്കാരുടെയും എല്ലാം വളരെ സ്നേഹം നിറഞ്ഞ ഒരു എന്താ പറയുക ഇഷ്ടപ്പെട്ട ആൾ തന്നെയായിരിക്കും ഈ നക്ഷത്രക്കാരൻ. ഉള്ളിൽ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും എന്ത് ദേഷ്യമുണ്ടെങ്കിലും അതറിയിക്കാതെ എല്ലാവരോടും സ്നേഹപൂർവ്വം പെരുമാറാനൊക്കെ കഴിവുള്ളവരാണ്. പക്ഷേ ഇവർക്കുള്ളിൽ നല്ല വിദ്വേഷം തോന്നിക്കഴിഞ്ഞാൽ അത് മറച്ചു വെച്ചുകൊണ്ട് അങ്ങനെ പെരുമാറാനൊന്നും വലിയ ഗ്രാഹ്യമില്ല. നമുക്കിവരുടെ മുഖത്തു നിന്നൊക്കെ അത് വായിച്ചെടുക്കാൻ സാധിക്കും. കാരണം അത്രയ്ക്കങ്ങ് അഭിനയ മികവുള്ളവരൊന്നും അല്ല ഈ മകയിര നക്ഷത്രക്കാര്. ഉള്ളിലൊരാളോട് നല്ല പക തോന്നുന്ന ടൈമിൽ എത്ര ചിരിച്ചാലും എത്ര സംസാരിച്ചാലും ഇവരുടെ മുഖത്ത് അത് വ്യക്തമായി കാണാൻ സാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് വളരെ നല്ല ഗുണഗണങ്ങളും വളരെ നല്ല കഴിവുകളുമുള്ള കലാകായിക രംഗങ്ങളിലൊക്കെ വൻ നേട്ടങ്ങൾ കൊയ്തു നേടിയിട്ടുള്ള നല്ല അധികാര ഉന്നത പദവികൾ അലങ്കരിക്കുന്നവരുമായിരിക്കും ഈ മകയിര നക്ഷത്രത്തിൽ പിറന്ന കൂടുതൽ ആളുകളും. മറ്റുള്ളവരെ ഉപദേശിക്കുവാനും അവർക്ക് നേർവഴി പറഞ്ഞു കൊടുക്കാനുമൊക്കെ ഒരു പ്രത്യേക കഴിവ് ഇവർക്ക് ഉണ്ടാവും കേട്ടോ.
അപ്പോഴേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇപ്പൊ ചോദിക്കും, അപ്പൊ ഈ മകയിര നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾക്കേ സൗന്ദര്യമുള്ളോ, പുരുഷന്മാർക്കില്ലേ എന്ന്? തീർച്ചയായിട്ടും പുരുഷന്മാർക്കും മകയിര നക്ഷത്രത്തിൽ പിറന്നവർക്ക് സൗന്ദര്യമുള്ളവർ തന്നെയാണ്. അതുപോലെ ഏത് കാര്യത്തിനിറങ്ങിയാലും വിജയിക്കണമെന്ന തീരുമാനമൊക്കെ ഉണ്ടാകും. എന്നാലും ലേശം മടി ഇടയ്ക്ക് ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കണില്ലേ എന്നൊരു ഡൗട്ടും കൂടി ഉണ്ട് കേട്ടോ. ആ മടിയൊന്ന് മാറ്റിവെച്ച് ഏത് കാര്യത്തിനും നല്ല രീതിയിൽ മുന്നിട്ടിറങ്ങിയാൽ നല്ലൊരു പങ്കാളി കൂടിയാണ് നിങ്ങളുടെ ലൈഫിലുള്ളത് എങ്കിൽ ഉറപ്പായിട്ടും ജീവിതത്തിന്റെ ഉയരങ്ങൾ താണ്ടുന്നവരിൽ ഏറ്റവും പ്രാധാന്യം വഹിക്കുന്ന ഒരു നക്ഷത്രക്കാർ തന്നെയായിരിക്കും ഈ മകയിര നക്ഷത്രക്കാർ കേട്ടോ. സന്താനങ്ങളൊക്കെ നല്ല നിലയിൽ ഉയർന്നു വരുവാനും, ആദ്യം പറഞ്ഞ പോലെ എല്ലാവരുടെയും സന്താനങ്ങൾ പ്രശ്നക്കാരെന്നല്ല കേട്ടോ, ചിലർക്ക് കണ്ടുവരാറുണ്ട്. അതൊരു നിർഭാഗ്യമെന്നേ പറയാൻ പറ്റൂ. കാരണം എല്ലാവർക്കും എല്ലാ ഫലങ്ങളും ഗുണമല്ല എങ്കിലും ചിലർക്ക് സന്താനങ്ങളിൽ നിന്ന് വളരെയധികം നേട്ടങ്ങളുള്ളതായി കണ്ടുവരാറുണ്ട്. ചിലർക്ക് ഇത്രയും കഷ്ടപ്പാടും വേദനയും വിഷമവും എല്ലാം അനുഭവിച്ചാലും പങ്കാളികളും സന്താനങ്ങളും സഹോദരങ്ങളൊക്കെ ഒരു നന്ദിയില്ലാത്ത രീതിയിൽ പെരുമാറുന്നതായും കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് അങ്ങനെ പറഞ്ഞത്. ചിലരുടെ മക്കള് നല്ല രീതിയിൽ ആത്മാർത്ഥതയോടുകൂടി തന്നെ പെരുമാറുന്നതായും കണ്ടുവരാറുണ്ട് കേട്ടോ. എന്നാലും ഇവരുടെ അധ്വാനത്തിനനുസരിച്ചുള്ള അംഗീകാരങ്ങളോ അല്ലെങ്കിൽ ഇവരുടെ കഷ്ടപ്പാടിനനുസരിച്ചുള്ള ഫലങ്ങളോ നേടിയ മകയിര നക്ഷത്രക്കാർ വളരെ കുറവാണ്. കഷ്ടപ്പെടുന്നതിന്റെ നാലിലൊന്നാണ് നമ്മളിലേക്ക് എത്തപ്പെടുന്നുള്ളൂ എന്നുള്ളതാണ് വേറൊരു പച്ച പരമാർത്ഥം കേട്ടോ. അപ്പോഴേ ഇത്രയും നേരം നമ്മളിരുന്ന് കുറ്റം പറഞ്ഞിനി അവര് കേട്ടിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നമായിട്ട് വന്നതിന് മുമ്പ് നമുക്ക് വേഗം പോയാലോ? അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് ഈ അധ്യാത്മ ദർശനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.